Kozhikode പേരാമ്പ്രയിൽ യുവതിക്ക് നേരെ മുൻ ഭർത്താവ് ആസിഡ് ഒഴിച്ചു. കൂട്ടാലയുടെ സ്വദേശിനി പ്രവിശ്യയുടെ മുഖത്തും നെഞ്ചത്തും ഗുരുതരമായി പൊള്ളലേറ്റു.
മുൻ ഭർത്താവ് പ്രശാന്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഒരു പ്രതികരണം നമുക്ക് ആദ്യം കേൾക്കാം.
ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. പ്രജീഷ്, ഇംതിയാസിന്റെ കൂടെ ആ യുവതിയുടെ അമ്മ ചേരുന്നുണ്ട്. ഇംതിയാസ്, മൂന്ന് വർഷമായി വിവാഹമോചനം കഴിഞ്ഞവരാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഇപ്പോഴും ഈ ഒരു വൈരാഗ്യം എന്തുകൊണ്ട്? യുവതിയുടെ ആരോഗ്യനില എങ്ങനെയാണ്? അമ്മ ഒപ്പമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
സന്ധ്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രി ആശുപത്രിയിലാണ്, കാഷ്വാലിറ്റിക്ക് മുൻപിലാണുള്ളത്. ഇവിടെ ആ പരിക്കേറ്റ, ഗുരുതരമായി പരിക്കേറ്റ പ്രവിശ എന്ന ഇരുപത്തിയൊൻപത് വയസ്സുള്ള സ്ത്രീ ഇപ്പോൾ ആ ചികിത്സയിൽ തുടരുകയാണ്. ഒരുപക്ഷെ I C യുവിലേക്കടക്കം മാറ്റേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. ആ രീതിയിൽ പുറത്തും മുഖത്തുമൊക്കെ പൊള്ളലേറ്റിട്ടുണ്ട്. മൂന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് വർഷം മുൻപ് ഇവർ വിവാഹബന്ധം വേർപിരിഞ്ഞതാണ്, നിയമപരമായി തന്നെ പിരിഞ്ഞതാണ്. പതിമൂന്ന് വർഷം മുൻപാണ്, പതിമൂന്ന് വർഷം ഇവർ ഒരുമിച്ച് താമസിച്ചിരുന്നു, ഒരുമിച്ച് ജീവിച്ചിരുന്നു. അതിൽ രണ്ട് കുട്ടികളുമുണ്ട്. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. പക്ഷേ തീർത്തും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലേക്ക് ഇയാൾ പോകുന്നു. അതായത് നിരന്തരമായിട്ട് വിവാഹബന്ധം പിരിഞ്ഞതിന് ശേഷവും ഒരുമിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞ് നിരന്തരമായി ശല്യപ്പെടുത്തുന്നു. പക്ഷേ പ്രവിശക്ക് അതിൽ താല്പര്യമില്ല. അങ്ങനെ ഇന്ന് രാവിലെയും സംസാരിക്കാൻ വന്നപ്പോൾ കൂട്ടാക്കാതെ, അതായത് ഒരുമിച്ച് ജീവിക്കണമെന്ന അദ്ദേഹത്തിന്റെ ആവശ്യത്തോട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിൽ ആസിഡ് ആക്രമണം ഉണ്ടാവുന്നത്. ഇപ്പോൾ എനിക്കൊപ്പം മാതൃഭൂമി ന്യൂസിനൊപ്പം പരിക്കേറ്റ യുവതിയുടെ പ്രവിശയുടെ അമ്മ സ്മിത ചേരുന്നുണ്ട്. ഡോക്ടറോട് സംസാരിക്കാൻ സാധിച്ചോ? എന്താണ് നിലവിലെ കണ്ടീഷൻ?
ഡോക്ടറോട് സംസാരിച്ചിരിക്കുന്നു. ഡോക്ടറോട് സംസാരിച്ച് പിന്നെ ഇപ്പം ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ടെസ്റ്റൊക്കെ ഡോക്ടർ നോക്കിയിട്ട് ഇനിയിപ്പോൾ I C യുവിലേക്കാക്കും. പിന്നെ നല്ല രീ ആ മുഖം ഒരു ഒരു ഭാഗം മുഖത്തും മൂക്കിന്, ചെവി, കണ്ണിൻ്റെ മേലെ കൂടെ, പിന്നെ പുറത്ത് ഒക്കെ.
നല്ല രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ടല്ലേ? ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചവരാണ്, പതിമൂന്ന് വർഷം ഒരുമിച്ച് താമസിച്ചു. ഇവർക്കിടയിൽ ഒരു പ്രശ്നം എന്തായിരുന്നു? ഇയാൾ നിരന്തരം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളായിരുന്നു.
ആ ആ ഓ നിരന്തരം പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ പാടെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമായിട്ട് വീട്ടിൽ വരും. പിന്നെ പിന്നിടാത്തെ പോവും. അങ്ങനെ രണ്ട് മൂന്ന് രണ്ട് കൊല്ലമൊക്കെ ചിലപ്പം വീട്ടിൽ തന്നെ നിന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം എല്ലാം പറഞ്ഞ് നന്നായി പിന്നെയും പോവും. അങ്ങനെ ഇതിപ്പോൾ രണ്ടര കൊല്ലമായി. രണ്ടര കൊല്ലത്തിന് ശേഷം രണ്ട് പിന്നെ ഇതുവരെ രണ്ട് ബന്ധമെല്ലാം ഒഴിവായതാണ്. ഓള് പ്രശ്നം ഉണ്ടായിട്ട് ഓള് ഞങ്ങളെ വീട്ടിലേക്ക് വന്നില്ല. എന്നുവെച്ചാൽ വീട്ടിൽ വന്നാൽ എന്നെ ഇവരെയൊക്കെ ആക്രമിക്കുന്നതിനെ കൊണ്ട് വീട്ടിൽ വരാണ്ട് Kozhikode സുരക്ഷയിലായിട്ട് അവിടെ നിന്നാണ് കേസ് കാര്യങ്ങളൊക്കെ വടകര കോടതിയിൽ വെച്ച് പിരിയുന്നത്.
ഇയാൾ എന്തിന്റെ പേരിലാണ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത്?
എന്ത് കുടിച്ച് വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും പ്രശ്നം പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കും. എന്ത് എന്നാ പ്രശ്നമൊന്നുമില്ല, എന്തെങ്കിലും പ്രശ്നം.
പ്രവിശ്യയെ മാത്രമാണോ മറ്റ് ആരെങ്കിലും ആക്രമിക്കുമായിരുന്നു ആ സമയത്തൊക്കെ?
ഓ വീട്ടിൽ വന്നിട്ട് ഞാൻ എന്നെ അച്ഛനെയൊക്കെ ആക്രമിക്കും. ഓ കുട്ടി മോനെ മൂത്ത മോനെ ഒരു പിന്നെ എട്ടൊമ്പത് കൊല്ലം മുന്നേ പെട്രോൾ ഒഴിച്ചിട്ട് തീയിടാൻ നോക്കി. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ വന്നിട്ട് സിഗരറ്റ് തട്ടിത്തെറിപ്പിച്ചതാണ്. അതിന് ചൈൽഡ് ലൈനിലൊക്കെ കേസൊക്കെ കൊടുത്തിനു. കേസ് കൊടുത്തിട്ട് പിന്നെ സ്കൂള് സ്കൂളായിട്ട് അതിനാ ബന്ധം ആ കേസിന്. അന്നപ്പോൾ സ്കൂളിൽ പോയിട്ട് പറഞ്ഞ്, ഞാൻ എൻ്റെ ഒരു മോനെയാണ് കൊല്ലാൻ നോക്കിയത്, ഇനി ഞാൻ ഈ സ്കൂൾ മൊത്തം കത്തിക്കും, കുട്ടികളെ എല്ലാം കൊല്ലുമെന്ന്. അന്നേരം ഓല് മാഷ് പറഞ്ഞു കേസ് വേണ്ട, പിന്നെ ഓലെന്താ വെച്ചാൽ ചേട്ടാന്ന് വെച്ചാൽ കുട്ടികൾക്ക് എല്ലാ കുട്ടികൾക്കും ബാധിക്കുന്ന കേസായതിനെ കൊണ്ട് അന്ന് ഒഴിവായത്.
അന്നേരം പോലീസിൽ പരാതി കൊടുക്കുക വല്ലതും ചെയ്തിരുന്നോ?
പരാതികൾ ദിവസം എന്ന് പറഞ്ഞാൽ എന്നോട് ഞങ്ങളെ പുരയിൽ വന്ന് കച്ചറ ഉണ്ടാക്കും, ഓരോരുത്തർ പരാതി പോയി കൊടുക്കാൻ പറയും, അങ്ങനെ പരാതി കൊടുക്കും. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഓനും ഇറങ്ങി വരും. ഇത് തന്നെയാണ്.
അപ്പൊ നിരന്തരമായിട്ട് ഇങ്ങനെ ഈ പുറ പ്രവിശ പുറത്തിറങ്ങുമ്പോൾ പ്രവിശയെ കാണാനും സംസാരിക്കാനും ഒക്കെ ശ്രമിച്ച് ശ്രമിക്കുന്നുണ്ടല്ലേ?
പിന്നെ പിന്നെ ഓള് കാണാത്ത രീതിയിൽ ആണിപ്പം. പിന്നെ ഓള് ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയതൊക്കെ ഓനങ്ങനെ അറിഞ്ഞെന്ന് തന്നെ ഞങ്ങൾക്ക് ആർക്കും അറിയൂല. ഓള് അഞ്ചനാന്ന് ബൈക്കുമ്മൽ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചാക്കിയത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നതെന്നൊന്നും ഓൻ അറിയ പോലുമില്ല. അവിടെ അഡ്മിറ്റ് ആകാൻ പോകാന്നൊന്നും അറിയില്ല, ആരോടും പറഞ്ഞിട്ടില്ല. മോൻ ചെറിയ മോൻ വിളിച്ചപ്പോൾ ഓള് പറഞ്ഞ് ഞാൻ കണ്ണൂരേക്ക് പോകാന്ന്, ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ട് അമ്മ വരൂ, അന്നേരം വന്നാൽ മതി കൂടാനൊക്കെ, അച്ഛ എന്തേ ആവശ്യം ഉണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് അമ്മമ്മേൻ്റെ അടുത്തും പീടി ഞങ്ങൾക്ക് കടയുണ്ട് കൂട്ടാട, പീടികയിൽ വന്നിട്ട് പറഞ്ഞാൽ മതി ഓര് തരൂ എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. ആസ്പത്രിയിൽ അഡ്മിറ്റായിട്ട് ഓൻ അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇതെങ്ങനെയാണ് അവൻ അറിഞ്ഞതെന്നുള്ളവർ ചിലപ്പം പോകുമ്പോൾ ഓനും ബൈക്ക് പോയിണ്ടാവും.
പ്രവിശയോട് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് സംസാരിക്കാൻ പറ്റിയോ? അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണോ ഉള്ളത്?
സംസാരിച്ചെന്ന് വെച്ചാൽ ഞാൻ പോയിട്ട് അവളെ കണ്ടിട്ടുണ്ട്. അപ്പം എന്നെ കാണുമ്പോൾ ഒക്കെ ഭയങ്കര വിഷമമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ഓളെ ആങ്ങളെ പറ്റിയില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല.
സംസാരിക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ ഓള് ആകെ ഒരിതില്ലാന്ന് കൊണ്ട് അവളെ ആങ്ങളേൻ്റെ ഓളാന്ന് അടുത്തുള്ളത്.
നിങ്ങൾ രേഖാമൂലം പരാതി കൊടുത്തോ അതോ എങ്ങനെയാ?
ഞങ്ങളല്ല പരാതി കൊടുത്തത്, പിന്നെ ഹോസ്പിറ്റലുകാരാ പരാതി കൊടുത്തിട്ടാണ് ഓനിപ്പോൾ ആക്കിയത് പോലീസ്.
നേരത്തെ പ്രശ്നം ഉണ്ടായിരുന്നു എന്നർത്ഥം അല്ലേ? ഈ പഠിക്കുന്ന കാലത്താണോ അവർ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതൊക്കെ?
ആ പഠിക്കുന്ന കാലത്ത് പ്ലസ് വണ്ണിന് പഠിക്കുന്നത്.
വളരെ ദാരുണമായൊരു സംഭവം എന്നേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
അത്രയും അക്രമാസക്തനാണ് അയാൾ. കാരണം പതിമൂന്ന് വർഷം ഒരുമിച്ച് ജീവിച്ചു. ആ ഒരുമിച്ച് ജീവിക്കുന്നതിനിടയ്ക്ക് നിരന്തരമായി പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഇയാൾ മദ്യപിച്ചെത്തി പ്രവിശയെ പല തവണയായിട്ട് ആക്രമിച്ചു. ഒരു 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 ഘട്ടത്തിൽ അമ്മയെ ആക്രമിച്ചു, കുഞ്ഞിനെ ആക്രമിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ അവരുടെ അമ്മയായിട്ടുള്ള സ്മിത നമ്മളോട് പ്രതികരിച്ചത്.
ഇംതിയാസ്, ഇയാൾക്കെതിരെ മുൻപ് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ
കുടുംബം മുൻപ് പരാതിപ്പെട്ടിട്ടുണ്ടോ?
നേരത്തെയും പരാതിപ്പെട്ടിരുന്നു എന്ന് അമ്മ പറയുന്നു. പക്ഷേ അങ്ങനെ പരാതിപ്പെട്ട് നടപടി ഉണ്ടാവുമ്പോൾ ആ നടപടിയെല്ലാം കഴിഞ്ഞൊരു പക്ഷേ പോലീസെല്ലാം വിളിപ്പിച്ച് ആ നടപടി കഴിയുമ്പോൾ വീണ്ടും ഇദ്ദേഹം പുറത്തിറങ്ങി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് അമ്മ ഇപ്പോൾ പറഞ്ഞത്. അതെങ്ങനെയായിരുന്നു അതിന്റെ കാര്യങ്ങളൊക്കെ എന്ന് നമ്മൾ പോലീസിൽ തന്നെ, അതായത് നേരത്തെ വേറെ ഏതെങ്കിലും കേസുകളിൽ പ്രതിയാണോ, ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യ കാര്യങ്ങളൊക്കെ നമ്മൾ മേപ്പയ്യൂർ പോലീസിൽ അന്വേഷിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളുടെയൊക്കെ വിവരങ്ങൾ പുറത്തു വരണം. എന്തായാലും വളരെയധികം വിവാഹബന്ധം പിരിഞ്ഞിട്ടും നിരന്തരമായിട്ട് ഈ പ്രവിശ്യയെ ശല്യപ്പെടുത്തുന്നു. പ്രവിശ ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. രണ്ട് മക്കളുണ്ട്. രണ്ടും ഒ- ഒരാൾ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന, ഉം, മൂത്ത മോൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരു കുടുംബജീവിതം നയിക്കുമ്പോഴും പ്രവിശ പുറത്തിറങ്ങുമ്പോൾ പ്രവിശയുടെ അടുത്തെത്തി ഇനിയും ഒരുമിച്ച് ജീവിക്കണമെന്ന് നിരന്തരമായി.
തീർച്ചയായും തീർച്ചയായും ഇംതിയാസ്, വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്.